വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഭക്ഷണ വിഭവത്തിൻ്റെ രുചിയോർമ്മ നമ്മളിൽ നിന്ന് ഇല്ലാതാകുമ്പോൾ ഒരു കാലം കൂടിയാണ് ഇല്ലാതാകുന്നത് എന്ന ചിന്ത വായനക്കാർക്ക് സമ്മാനിക്കുന്ന കൊയക്കട്ട എന്ന കവിത പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ ദിവാകരൻ വിഷ്ണുമംഗലം എഴുതിയതാണ്. കൊഴക്കട്ട എന്ന പദത്തിനു പകരം കവിയുടെ കുട്ടിക്കാലം തൊട്ട് പരിചിതമായ കൊയക്കട്ട എന്ന വാമൊഴി വാക്കിന്റെ ഉച്ചാരണ രീതി കൂടി നിലനിർത്തിയാണ് കവിതയ്ക്ക് കവി തലക്കെട്ട് നൽകിയിരിക്കുന്നത്. കഴിക്കുന്ന ഭക്ഷണത്തിനു പിന്നിൽ അതുണ്ടാക്കുകയും വിളമ്പുകയും ചെയ്യുന്ന മനുഷ്യരും അവരുടെ കരുതലുമുണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ കവിത. കൊയക്കട്ടയിൽ നിന്ന് തുടങ്ങി വലിയമ്മയിലേക്കും വലിയമ്മ ജീവിച്ച നാട്ടു സംസ്കൃതിയിലേക്കും ഈ കവിത വികസിച്ചു വരുന്നു. കുട്ടിക്കാലത്തെ ഒരു ഓർമ്മയാണ് കവി ഇവിടെ ആവിഷ്കരിക്കുന്നത്. കൊതിയൂറുന്ന കൊയക്കട്ട മടിക്കുത്തിൽ പൊതിഞ്ഞു കെട്ടി വലിയമ്മ മഴ നനഞ്ഞു വരുന്ന ചിത്രം കവിയുടെ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നു. വലിയമ്മ മടിക്കുത്തിലെ പൊതി തുറക്കുന്നതും കാത്തുനിന്ന ആ ബാല്യകാലത്തെ കവി വിശേഷിപ്പിക്കുന്നത് മധുര ബാല്യം എന്നാണ്. വലിയമ്മയുടെ വാത്സല്യത്തിന്റെ പാൽനിലാവാണ് കൊയക്കട്ടയിൽ കലർന്നിരിപ്പുള്ളതായി കവി വർണ്ണിക്കുന്നത്. വല്യമ്മ വാത്സല്യത്തോടെ തന്ന കൊയക്കട്ട നാം ജീവിക്കുന്ന ഈ ലോകത്തെക്കുറിച്ച് കുട്ടിയെ പലതും പഠിപ്പിച്ചു. അത് ഒരു ഭക്ഷണ വിഭവം എന്നതിനപ്പുറം ഒരു സംസ്കാരം തന്നെയായിരുന്നു. ചെടികളുടെ ഔഷധ ഗുണത്തെപ്പറ്റി അറിയുന്ന വല്യമ്മ കുട്ടിക്കാലത്ത് തന്ന കൊയക്കട്ട ആ നാട്ടുവിജ്ഞാനത്തിന്റെ ചിഹ്നമാണ് എന്ന് വളർന്നു വലുതായപ്പോൾ കുട്ടിക്ക് മനസ്സിലാവുന്നു. ഭക്ഷണത്തെ വയറിൽ ദഹിപ്പിക്കാൻ മാത്രമല്ലാതെ മനസംസ്കാരമാക്കി ഹൃദയത്തിൽ ലയിപ്പിക്കാനും മുമ്പ് നമുക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് പ്രകൃതിയെ മറന്ന് അന്ധമായ നഗരവൽക്കരണത്തിലൂടെ മുന്നേറുന്ന ഉപഭോക്തൃ സമൂഹത്തിന് ആ കഴിവ് എന്നേക്കുമായി നഷ്ടപ്പെട്ടുവോ എന്ന ചോദ്യം വായനക്കാരുടെ മനസ്സിൽ ഉയർത്തിക്കൊണ്ടാണ് ഈ കവിത അവസാനിക്കുന്നത്. പ്രകൃതിയുടെ സ്വാഭാവിക രുചികൾക്കും അവ നൽകുന്ന സാധ്യതകൾക്കും പകരമാവുന്നില്ല പുതിയ കാലത്തിന്റെ കൃത്രിമ രുചികളെന്ന് കവി നമ്മോട് പറയുന്നു. വല്യമ്മയുടെ കൊയക്കട്ടയുടെ സ്ഥാനം കവിയുടെ ഹൃദയത്തിൽ എത്രമാത്രം ഉയരങ്ങളിലാണെന്ന് വ്യക്തമാക്കുന്ന വല്യമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളമൊന്നും പകർന്നില്ല രുചി എന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ എന്ന വരികളാണ് ഈ കവിതയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. വളരെ ലളിതമായ വാക്കുകളായതിനാൽ ഏതൊരു വായനക്കാർക്കും ഈ കവിത ആസ്വദിക്കാനാകും.
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.